إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. ولنذيقنهم من العذاب الأدنى دون العذاب الأكبر لعلهم يرجعون. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ആദ്യമായി എല്ലാവരെയും വസിയത്ത് ചെയ്യണം. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ബക്കറയിൽ അതിൻ്റെ ഏകദേശം അവസാന ഭാഗത്ത് ഒരു നാല് ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. നാലും അള്ളാഹിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന വിഷയമാണ് പറയുന്നത്. അതിനോരോന്നും ഓരോ ഉദാഹരണങ്ങളാണ്. ഒന്ന്, ഇഖ്ലാസോടുകൂടി ഇൻഫാക്ക് ചെലവഴിക്കുന്നത്, അതല്ലാത്തത്. അപ്പോൾ അതൊക്കെ നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഖുർആൻ എന്തിനാണ് ഈ ഉദാഹരണ സഹിതം പറയുന്നത്? കാര്യങ്ങളൊന്നുകൂടെ കൂടുതലപ്പോൾ വ്യക്തമാവും. അപ്പോൾ ആദ്യത്തെ ഉദാഹരണം, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന അവരുടെ ഉദാഹരണം പറയണം. അത് ഒരു ധാന്യമണി പോലെയാണ്. കമസരി ഹബ്ബത്തിൻ അമ്പത്ത് സബ സനാബിൽ, ആ ധാന്യമണിക്ക് ഏഴ് കതിരുകൾ പൊട്ടി വന്നു. ഫി കുല്ലി സുംബുലത്തി മിഅത്തു ഹബ്ബത്തി, എല്ലാ കതിരിലും നൂറ് വീതം.
അല്ലാഹു യുളാഇഫു ലിമൻ യശാ, അള്ളാഹു അവനുദ്ദേശിക്കുന്നവർക്ക് ഇരട്ടിയായി നൽകും. അള്ളാഹു വാസിഉൻ അലീം, അള്ളാഹു അങ്ങേയറ്റം വിശാലമായി നൽകുന്നവനാണ്, എല്ലാം അറിയുന്നവനാണ്. അപ്പം ഇവിടെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവരെ പറ്റി ആണ് പറഞ്ഞിട്ടുള്ളത്. അതിനള്ളാഹ് എത്രയാണ് ഇരട്ടിപ്പിക്കുക? എഴുന്നൂറ് അവിടെ നിർത്താതെ പിന്നെയും വർദ്ധിപ്പിക്കുന്നു പറഞ്ഞു. പിന്നെയും വർദ്ധിപ്പിക്കുന്നത് ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കാണാൻ പറ്റും. മൻ തസദ്ദഖ ബിഇദ്ലി തംറത്തിൻ മിൻ കസ്ബിൻ ത്വയ്യിബ്, ഒരു കാരക്കൻ്റെ അത്ര ഒരാൾ ചെലവഴിച്ചു നല്ല സമ്പാദ്യത്തിൽ നിന്ന്, നല്ല സമ്പാദ്യത്തിൽ നിന്നുള്ള സ്വീകര പിന്നെ ചെലവഴിക്കലാണ് അള്ളാഹ് സ്വീകരിക്കുക. അതിനെ അള്ളാഹ് വളർത്തും. നിങ്ങളിലൊരുത്തൻ നിങ്ങളുടെ കുതിരക്കുട്ടിനെ വളർത്തുന്നത് പോലെ. എന്നിട്ട് അത് അവസാനം ഒരു മല പോലെ അത്ര അധികമായി പരലോകത്തിൽ അതിൻ്റെ പ്രതിഫലം. അപ്പോൾ അത് എത്ര ഇരട്ടിയിട്ടുണ്ടാവും? അപ്പോൾ എഴുന്നൂറ് ഇരട്ടിയൊന്നുമല്ല. കാരണം ഒരു കാരക്ക, ആ കാരക്ക ഒരു വലിയ മല, അത് തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ എഴുന്നൂറ് ഇരട്ടിയല്ല എന്ന് നമുക്ക് ഉറപ്പാണ്. അപ്പോൾ ഒരിക്കലും നമുക്ക് കണക്കാക്കാൻ പറ്റാത്ത അത്ര ഇരട്ടിയായി നൽകും എന്നാണ് ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം ഈ ചെലവഴിക്കുന്നവരുടെ വിശേഷണം തൊട്ട് താഴെ പറയുന്നുണ്ട്. അവരാരാണ്? അവരല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാ, അള്ളാഹിന്റെ മാർഗത്തിൽ അവർ അവരുടെ ധനം ചെലവഴിക്കുന്നവരാണ്. സുമ്മലാ യുത്ബിഊന മാ അൻഫഖു മന്നൻ വലാ അദാ, ചെലവഴിച്ചോ പിന്നെ അവരെന്ത് ചെയ്യൂല, അതിനെ തുടർത്തി എടുത്തു പറയലോ, കൊടുത്തതൊരു വലിയ സംഭവമായിട്ട് ഇങ്ങനെ അവതരിപ്പിക്കലോ, അതിൻ്റെ പേരിൽ ഇങ്ങനെ ഉപദ്രവിക്കലോ അതൊന്നുമില്ല. കൊടുത്തത് അള്ളാഹ്ക്ക് വേണ്ടി മാത്രം. അതുകൊണ്ടാണ് ലഹും അജ്റുഹും ഇൻദ റബ്ബി, അവർക്കതിൻ്റെ റബ്ബിൻ്റെ അടുത്തതിൻ്റെ പ്രതിഫലം ഉണ്ടാകും. വലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, അവർക്ക് ഭയപ്പെടേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല. അപ്പോൾ ചെലവഴിക്കുമ്പോൾ എങ്ങനെ കൊടുക്കണം എന്നാണ് ഈ പറയുന്നത്. അത് എനിക്ക് വേണ്ടിയാണ്, നാളെ പരലോകത്ത് ഇരട്ടി ഇരട്ടിയായി കിട്ടാനാണ്, അല്ലാതെ ഇവിടെയുള്ള ആൾക്കാരറിയാനോ അവരുടെ അഭിനന്ദനോ അതൊന്നുമല്ല, ലോകമാന്യൊന്നുമല്ല, അള്ളാഹ്ക്ക് വേണ്ടി മാത്രം ആ രൂപത്തിൽ കൊടുക്കുന്നവരെ പറ്റി ഞാൻ വിശദമായിട്ടേക്ക് കയറുന്നില്ല. രണ്ടാമത്തെ ഉദാഹരണം എന്തെന്നറിയാം? രണ്ടാമത്തെ ഉദാഹരണം, ഇനി മനുഷ്യനെ കൊടുത്തതിൻ്റെ പേരിൽ ഉപദ്രവിക്കുന്നവര്, അതിങ്ങനെ എടുത്തു പറഞ്ഞത്, കൊടുത്തതിങ്ങനെ അതൊരു സംഭവമായി അവതരിപ്പിക്കുന്നത്, അത്തരം ആൾക്കാരെ പറ്റിയൊക്കെയാണ് പിന്നെ പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ലാ തുബ്തിലു സ്വദഖാത്തിക്കും ബിൽ മന്നി വല്ലതാ, നിങ്ങളുടെ സ്വതക്കകളെ നിങ്ങൾ ബാത്തിലാക്കരുത്. നിങ്ങൾ കൊടുക്കണ സ്വതക്ക അത് ഇരട്ടി ഇരട്ടിയായി കിട്ടും, പക്ഷെ കിട്ടാതിരിക്കുന്ന അവസ്ഥ ഉണ്ടാക്കരുത്. എങ്ങനെ? ബിൽ മന്നി വല്ലാത, അതിന്റെ പേരിൽ ഉപദ്രവിക്കുക. അതുപോലെ അതിങ്ങനെ എടുത്തു പറയാം. ഏതുപോലെ ഇങ്ങനെയുള്ളവർ ചെലവഴിക്കുന്നത് കല്ലതി യുൻഫിഖു മാലഹു റിയാ അന്നാസ്, ആര് ചെലവഴിക്കണ പോലെയാണ് ഇവർ ചെയ്യണത്? മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെലവഴിക്കുന്നവനെ പോലെ. വലാ യൂമിനു ബില്ലാഹി വല്യോമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യദിനത്തിലൊന്നും വിശ്വസിക്കാതെ ലോകമാന്യത്തിന് വേണ്ടി ചെലവഴിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അതുപോലെ നിങ്ങൾ ചെലവഴിക്കരുത്. അങ്ങനെ ചെയ്താൽ അവന്റെ ഉദാഹരണം അത് കമസലി സുഫ്വാൻ, ഒരു മിനുസമുള്ള പാറ പോലെ. അലഹി തുറാം, അതിൽ മണ്ണുണ്ട് ആ പാറിന്റെ മുകളിൽ. ഫസോബഹു വാബിൽ, വലിയൊരു മഴ അവിടെ ബാധിച്ചു. ഫതറക്കഹു സ്വൽദവ, മണ്ണ് മുഴുവനും പോയി. അവിടെ പിന്നെ ഒന്നും കൃഷി ചെയ്തിട്ടുണ്ടാവില്ല, മണ്ണൊക്കെ പോയി വലിയൊരു മഴ പെയ്തപ്പോൾ. അങ്ങനെ വെറും പാറ മാത്രം ബാക്കിയായി. ലാ യഖ്ദിറൂന അലാ ശൈഇൻ മിമ്മാ കസബു, അപ്പോൾ അവർ സമ്പാദിച്ചതൊന്നും അവർക്ക് ഇല്ല. അപ്പൊ ഇവിടെ അവര് ചെലവഴിച്ചിട്ടുണ്ട്, പക്ഷെ അത് ഈ പറഞ്ഞ അൽ മന്ന് വൽ അദ എന്ന് പറഞ്ഞില്ലേ, ആ രൂപത്തിൽ ചെലവഴിച്ചത് കൊണ്ട് ഒരു പ്രയോജനമില്ലാതെ നാളെ പരലോകത്ത് അവർക്ക് ഒന്നും കിട്ടൂല. അതിനിവിടെ റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞൊരു ഉദാഹരണമാണ്. മിനുസമുള്ള ഒരു പാറമ്മ, ആ പാറയിൽ ശക്തമായ മഴ പെയ്താൽ പിന്നെ ആ പാറ കണ്ട് വൃത്തിയായി ഒന്നുമില്ല. പിന്നെ ഇതുപോലെ അവരുടെ പ്രവർത്തനം കൊണ്ട് അവർക്ക് ആ ചെലവഴിച്ചത് കൊണ്ടുള്ള ഒരു പ്രതിഫലവും കിട്ടാൻ പോകുന്നില്ല എന്നാണ് പറഞ്ഞത്. അതാണ് ഇതിലെ രണ്ടാമത്തെ ഉദാഹരണം. ഇനി മൂന്നാമത്തെ ഉദാഹരണം ശരിക്ക് ആദ്യം പറഞ്ഞ അവരോട് സാദൃശ്യമുള്ളതാണ്, നല്ല നിലക്ക് ചെലവഴിക്കുന്നവർ. അതിന്റെ വേറെ ഉദാഹരണം പറയണം. വ മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഇബ്തിഗാഅ മർളാത്തില്ലാ, അള്ളാന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് ചെലവഴിക്കുന്നവരുടെ ഉദാഹരണം. വ തസ്ബീതൻ മിൻ അൻഫുസിഹിം, മനസ്സുകളിൽ വിശ്വാസം ഉറപ്പിച്ചും കൊണ്ട്, ശരിക്ക് നല്ല ഈമാണ്ട് അവർക്ക്, നല്ല വിശ്വാസമുണ്ട്, അപ്പൊ അവർക്ക് റബ്ബിന്റെ തൃപ്തി കിട്ടണം, അതൊന്ന് മാത്രം, അതിനു വേണ്ടി ചെലവഴിക്കുന്നവർ അവരുടെ ഉദാഹരണം. അത് കമസലി ജന്നത്തിന്റെ ഒരു തോട്ടം പോലെ, ബി റബുവത്തിന്റെ ഒരു ഉയർന്ന സ്ഥലത്ത്, എന്ന് പറഞ്ഞാൽ നല്ല വെളിച്ചം കിട്ടുന്ന, കാറ്റ് കിട്ടുന്ന, അതുപോലെ നല്ല ഫലഭൂയിഷ്ടമായ ഭൂമിയെ പറ്റി അവിടെ പറയണം. അസോബാവാബിൽ, അവിടെ ശക്തമായൊരു മഴയും കിട്ടി. അങ്ങനെ ഫാത്തത്ത് ഉക്കുലഹ വയുഫേനി, അപ്പൊ അതിന്റെ വരുമാനം ഇരട്ടിയായി. അപ്പൊ സാധാരണഗതി തന്നെ ഒരുപാട് നല്ല വരുമാനം, കാരണം ഭൂമിക്കൊരു കുഴപ്പമില്ല, നല്ല ഉഷാറാണ്. അപ്പൊ നല്ല മഴയും കിട്ടി. ഇനി ഫൈലം യുസിബ് വാബിൽ, ആ ഭൂമിന്റെ ഗുണം കൊണ്ട് ഇനി വലിയ മഴയൊന്നുമില്ല, ചാറൽ മഴ കിട്ടിയാൽ തന്നെ നല്ല വരുമാനം ഉണ്ടാകും എന്ന് പറയാം. വല്ലാഹു ബിമാ തഅമലൂന ബസീർ. അപ്പൊ ഇവിടെ റബ്ബിന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് ചെലവഴിക്കുന്നവർക്ക് അവരുടെ ഒരു ഉദാഹരണമാണൊക്കെ ഈ ഭൂമിയിലെ ചില ഉദാഹരണങ്ങൾ വെച്ചിട്ട് റബ്ബ് സുബ്ഹാനഹു വ തആല പറയണം. അപ്പൊ ഇഖ്ലാസ് ഇല്ലെങ്കിൽ കാര്യമില്ല, ഇഖ്ലാസ് ഉണ്ടെങ്കിലോ അതൊരുപാട് വർദ്ധിക്കും, അതിഷ്ടം പോലെ അവ ഇരട്ടിപ്പിക്കും എന്ന് പറയാം. ഈ നേരെ തിരിച്ച് ഇതൊന്നും അല്ലാത്ത രൂപത്തിൽ ചെലവഴിക്കുന്ന ഒരു നാലാമത്തെ കൂടിയും പറയാം. ആ യവദ്ദു അഹദുക്കും, ഇതൊക്കെ തുടരെ തുടരായിട്ട് റബ്ബ് പറയണം. അൻ തകൂന ലഹു ജന്നത്തും മിൻ നഖീൽ, നിങ്ങളിൽ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട്? ആഗ്രഹിക്കൂല എല്ലാവരും. അവനൊരു തോട്ടമുണ്ടാകണം, ഈത്തപ്പനകൾ നിറഞ്ഞ, വായന മുന്തിരികൾ നിറഞ്ഞ, നല്ല ഫലഭൂയിഷ്ടമായ എല്ലാവിധ ഫലങ്ങളൊക്കെ ഉള്ള ഒരു തോട്ടം. തജ്രി മിൻ തഹ്തിയൽ അൻഹാർ, ആ തോട്ടത്തിലൂടെ അരുവികൾ ഒഴുകുന്നു. ഫിഹാ മിൻ കുല്ലി സമറ, അതിലെല്ലാം ഉണ്ട്, എല്ലാവിധ പഴങ്ങളും ഉണ്ട്. അപ്പോൾ അസാബഹുൽ കിബർ, ഈ തോട്ടത്തിന്റെ ഉടമക്ക് പിന്നെ വയസ്സായി, ഇനി സ്വസ്ഥമായി അധ്വാനിക്കാതെയൊക്കെ തന്നെ സ്വസ്ഥമായി ഇങ്ങനെ അതനുഭവിച്ച് പിന്നെ കഴിയേണ്ട കാലം വരികയാണ്. വലൗ ദുര്യത്തു വഫ, അയാൾക്ക് ദുർബലമായ മക്കളുണ്ട്, അപ്പൊ അവർക്കൊക്കെ ഇത് മതി ജീവിക്കാനും. പക്ഷെ പെട്ടെന്ന് ഫഅസാബ ഇഅ്സാർ, ഒരു ചുഴലിക്കാറ്റ് അവിടെ ബാധിച്ചു. ഫീ നാറുൻ ഫഹ്തറഖത്, അതിൽ തീയുണ്ട്, അങ്ങനെ അതൊന്നായിട്ട് കത്തി നശിച്ചു. അപ്പൊ റബ്ബിന്റെ മാർഗത്തിലല്ലാതെ ചെലവഴിക്കുന്നവരുടെ അവസ്ഥയാണ് ഇവിടെയും പറഞ്ഞത്. ഒന്നും ഉണ്ടാവില്ല, അങ്ങനെ കത്തി നശിച്ചതുപോലെ. അപ്പൊ ഇതിലൊക്കെ ഓരോന്നെടുത്താലും നമുക്ക് ഓരോന്ന് കിട്ടും, ഓരോ പദങ്ങളും എടുത്താലും ഒക്കെ അതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കാനുള്ളതാണ്. അപ്പൊ ഞാൻ ഇവിടെ ഒറ്റ കാര്യം പറയാണ്. ഫീ ഇവിടെ അസാബഹുൽ കിബ അസാബ ഇഅ്സാറും ഫീഹി നാറുൻ ഫഹ്തറഖ് എന്ന് പറഞ്ഞില്ലേ, കൊടുങ്കാറ്റ്, ചുഴലിക്കാറ്റ്, അതിൽ തീയുണ്ട്, അങ്ങനെ തോട്ടത്തെ മുഴുവനും കത്തിച്ചു കളഞ്ഞു എന്ന്. അപ്പൊ ഈ കൊടുങ്കാറ്റിലെ തീ, അപ്പൊ എന്താ കാറ്റിൽ തീ ഉണ്ടാവുമോ? അങ്ങനെയൊക്കെ ഉണ്ടാവും. കൊടുങ്കാറ്റ്, അതിന്റെ കൂടെ തീയും കൂടി വന്ന എങ്ങനെ ഉണ്ടാവും? ആകെ പ്രശ്നമാവും. അപ്പൊ ഇന്നിപ്പോ അത് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സമയത്താണല്ലോ അമേരിക്കയിൽ സംഭവിക്കുന്ന ഒരു വിഷയം. എല്ലാ ആൾക്കാരും അത് ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നത് എനിക്ക് നമുക്കറിയാം, എല്ലാവർക്കും അതറിയാം. അവിടെ കാലിഫോർണിയ എന്ന സംസ്ഥാനം ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നമായ ഒരു ജനവാസ കേന്ദ്രമാണ് എന്നാണ് അതിനെപ്പറ്റി പറയുന്നത്. അപ്പോൾ ആ സംസ്ഥാനത്തിന്റെ നെടുംതൂണാണത്രേ ആഞ്ചൽസ്, ലോസ് ആഞ്ചൽസ് എന്ന മഹാനഗരം. അത് കാലിഫോർണിയയുടെ നട്ടെല്ലാണ് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അവിടെ താമസിക്കണമെങ്കിൽ അതിസമ്പന്നരായ ആൾക്കാരെ കഴിയുള്ളൂ. കാരണം അവിടെ ഭൂമിയൊക്കെ അത്ര വില പിടിച്ചതാണ്. അപ്പൊ അത്ര ഒരു സുഖവാസ കേന്ദ്രമായതുകൊണ്ട് അവിടെ താമസിക്കുന്നവർ വലിയ സമ്പന്നരായിരിക്കും എന്നാ പറയുന്നത്. അവിടെയൊക്കെ വീട് വെക്കണമെങ്കിൽ സാധാരണക്കാർക്കൊന്നും കഴിയില്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ പിന്നെ അവിടെ താമസിക്കുന്ന ആൾക്കാർ പറയുന്നത് അവിടുത്തെ ഹോളിവുഡ് നടന്മാർ, അതുപോലെ അമേരിക്കയുടെ മൾട്ടിനാഷണൽ കമ്പനിയുടെ ഉടമകൾ, വലിയ വലിയ കമ്പനികളുടെ സിഒ സിഇഒമാർ, ഇങ്ങനെയൊക്കെയുള്ള വലിയ വലിയ ആൾക്കാർക്കൊക്കെ താമസിക്കുന്ന അവർ അവരുടെ ആഡംബര സൗധങ്ങളൊക്കെ നിർമ്മിച്ചിട്ട് അങ്ങനെ സുഖവാസത്തിൽ കഴിയുന്ന അങ്ങനത്തെ ഒരു ഏരിയയാണ് ആ ഭാഗം. പക്ഷേ ഈ കൊടുങ്കാറ്റ്, തീയോടുകൂടിയുള്ള കൊടുങ്കാറ്റ് അവിടെ വന്നപ്പോൾ പന്ത്രണ്ടായിരത്തിലേറെ ആഡംബര സൗധങ്ങൾ കത്തി നശിച്ചു പോയി എന്നാണ് പറയുന്നത്. ഒരു ലക്ഷത്തിലേറെ ആൾക്കാരെ മാറ്റി പാർപ്പിച്ചു. ഇനി കുറെ ആൾക്കാർ ഇങ്ങനെ ആ റെഡ് അലർട്ട് കാത്തിങ്ങനെ നിൽക്കുകയാണത്രേ. ഒക്കെ അവരുടെ പെട്ടിയും അവരുടെ അത്യാവശ്യം കൊണ്ടുള്ളതും അവരുടെ പട്ടികളെയൊക്കെ ഇങ്ങനെ എടുത്തിങ്ങനെ റെഡിയാക്കി നിൽക്കുകയാണ്. എന്തിന്? എപ്പോഴാണ് അലർട്ട് വരുന്നത്, ഇവിടുന്ന് പോകാൻ പറഞ്ഞാൽ അപ്പം പോകണം വിചാരിച്ചു ഒരുങ്ങി ഇങ്ങനെ നിൽക്കുക എന്ന് പറയണം. അപ്പൊ എവിടുക്കാ പോവുക, എവിടെ അവർ താമസിക്കുക? എത്ര വലിയ വലിയ ആൾക്കാർ എവിടെയാ താമസിക്കുക, അതും പ്രശ്നമുണ്ട്. അവിടെയുള്ള അഞ്ച് ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ അതിൻ്റെയൊക്കെ റൂം ബുക്കിംഗ് കഴിഞ്ഞത്ര, എവിടെയില്ല. അപ്പൊ ഈ വലിയ വലിയ പണക്കാർ എന്ത് ചെയ്യും? പണം ബാങ്കിലുണ്ടായിട്ടും കാര്യമില്ലല്ലോ, ഇതൊന്നും എന്ത് ചെയ്യാ, അത് ഉപയോഗിക്കാൻ പറ്റണ്ടേ? എന്നിട്ട് അവര് ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളുടെ പോർച്ചുകളിലും അവരുടെ കാറുകളിലുമൊക്കെ കിടന്നുറങ്ങേണ്ടി വരുന്ന അവസ്ഥയാണ് അവരെ പറ്റി നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ കേൾക്കുന്നത്. ഇതുപോലെ പതിനായിരത്തിലേറെ ആൾക്കാർക്ക് വൈദ്യുതി നഷ്ടപ്പെട്ടു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു വലിയ കാര്യം ഞാൻ ചിലത് ഇങ്ങനെ ഓർമ്മിപ്പിച്ചു എന്നുള്ളൂ. അപ്പൊ ഇത്തരം അമേരിക്കയിൽ ഇപ്പം ഇങ്ങനത്തെ ഒരു ദുരന്തം, ഈ കാട്ടുതീ അതല്ലെങ്കിൽ ഈ കൊടുങ്കാറ്റിലെ തീ കൊണ്ടുള്ള ദുരന്തം ഏറ്റവും വലിയ, കഴിഞ്ഞു പോയതിൽ ഏറ്റവും വലുത് ഇതാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഇത്തരം സംഭവങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ഒന്ന് രണ്ട് മൂന്ന് ആയത്തുകൾ ഇങ്ങനെ ആ നേരം നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ഇപ്പണ്ട് ഇറങ്ങിയ ആയത്താന്നൊക്കെ തോന്നും ചിലത് കാണുമ്പോൾ. അപ്പൊ ചില ആയത്തുകൾ ഇങ്ങനെ കേൾപ്പിക്കുകയാണ്. വൈദാ അറദ്ന അൻ നുഹ്ലിക ഖറിയതൻ അമർന മുത്രഫീഹ. ഒരു നാട് നശിപ്പിക്കാൻ നമ്മൾ ഉദ്ദേശിച്ചാൽ അടുത്ത സുഖലോലുപരായ ആൾക്കാരോട് നമ്മൾ കൽപ്പിക്കും. അടുത്ത ആഡംബരപ്രിയരായ ആൾക്കാരുണ്ടാവില്ല, അവരവിടെ അധർമ്മം കാണിക്കും. ഫഹഖ അലൈഹൽ ഖൗൽ ദമ്മർനാഹ തദ്മീറ. അപ്പൊ അള്ളാന്റെ ശിക്ഷ നടപ്പിലാകുന്ന അതിനുള്ള യോഗ്യത അവർക്കുണ്ടായി. അതിനെ നമ്മൾ തകർക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പറയാം. ഇവിടെ തന്നെ വലിയ ഹോളിവുഡ് താരം അയാൾ പറഞ്ഞത്ര കുറച്ചു മുമ്പ് ഫലസ്തീനിലെ ഗസയിലെ ആ കഷ്ടപ്പെടുന്ന മുസ്ലിങ്ങൾ അവരുടെ തകർന്ന കെട്ടിടങ്ങളുടെ മുമ്പിൽ നിന്ന് വില വേവിക്കുന്ന നേരത്ത് അവരെ മുഴുവനും കൊന്നു കളയണമെന്ന് പറഞ്ഞത്ര അയാൾ. അയാളാണ് ഇപ്പൊ സോഷ്യൽ മീഡിയ ഒന്നിങ്ങനെ കരയുന്നത്, എന്റെ ഒക്കെ പോയി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ ജാതി ആൾക്കാരൊക്കെ ചിലപ്പോൾ അള്ളാഹു ഒരു ഒരു പാഠം പഠിപ്പിക്കുക എന്നുള്ളതും അവരോട് മരിച്ചിട്ടില്ല. ഏയ് പത്തിരുപത് ചില്ലറ ആൾക്കാരെ മരിച്ചു. എന്താ മരിക്കാതെ അവരുടെ ഇത് മുഴുവനും തകർന്ന് കാണേണ്ടി വരുമ്പോൾ അത് വലിയൊരു പ്രശ്നമാണല്ലോ. അപ്പൊ ഏതായാലും ശരി, ഇങ്ങനെ ചിലതുണ്ട് വിശുദ്ധ ഖുർആനിലെ ചില വചനങ്ങള് നമ്മൾ മുസ്ലിങ്ങളൊക്കെ ഏതായാലും അതിനെപ്പറ്റി ആലോചിക്കണം. എപ്പോഴും റബ്ബിനെ ഓർത്ത് ജീവിക്കേണ്ടവരാണ് നമ്മളൊക്കെ. മറ്റൊരു വചനം കൂടി ഞാൻ പറയാം. ഇന്നമാ മസലുൽ ഹയാത്തി ദുനിയ, ഈ ലോകത്തെ ജീവിതത്തിന്റെ ഉദാഹരണം സൂറത്ത് യൂനുസില് കമായിൻ, അത് എന്തുപോലെയാണ്? ഒരു വെള്ളം, അൻസൽനാ മിനസ്സമ, നാം അള്ളാകാശത്ത് നിന്ന് ഇറക്കിയ വെള്ളം പോലെ. ഫഖ്തലത്ത ബിഹി നബാത്തുൽ അർദ് മിമ്മാ യഅകുലുന്നാസു വൽ അൻആം, അങ്ങനെ ആ വെള്ളം ഭൂമിയിലെ ചെടികളുമായിട്ട് ഇടകലർന്നു. എന്നിട്ട് അവിടെ എന്തൊക്കെ ഉണ്ടായി? ഭൂമിയിലെ ചെടികളുണ്ടായി, മനുഷ്യർക്കും കന്നുകാലികൾക്കും തിന്നാൻ ഉപയോഗിക്കാനൊക്കെ അവിടെ മരങ്ങളൊക്കെ ഉണ്ടായി. എത്താ ഇതാ അഖദത്തിൽ അർളു സുഖ്റുഫഹ, അങ്ങനെ ഭൂമി അതിന്റെ ഭംഗി സ്വീകരിച്ചു. വസ്സയ്യനത്ത്, അതിങ്ങനെ മനോഹരമായി നിൽക്കുകയാണ്. മഴ പെയ്ത് ഭൂമിയൊക്കെ ജീവൻ വെച്ചു ഉഷാറായി ഇങ്ങനെ നിൽക്കുകയാണ്. വന്ന അഹ്ലു അന്നോ ഖാദിറൂന അല്ലേ, അവർ അതിന്റെ ആൾക്കാരൊക്കെ വിചാരിച്ചു ഇനി ഇവിടെ സുഖമായി ഇങ്ങനെ ജീവിക്കാം, ഒരു പ്രശ്നവുമില്ല. അപ്പോഴാണ് അത്താഹ അമ്രുന ലൈലൻ ഔ നഹാറ, നമ്മുടെ ശിക്ഷ വരുന്നത് രാത്രിയോ പകലോ. ഫജഅൽനാ ഹസീദൻ കഅല്ലം തഗ്ന ബിൽ അംസ്, പിന്നെ അതിനെ അള്ളാഹ് അങ്ങോട്ട് തകർത്തിട്ട് മുമ്പ് അങ്ങനെ ഒരു പ്രദേശം അവിടെ ഉണ്ടോ എന്ന് തോന്നാത്ത രൂപത്തിൽ അള്ളാഹു അങ്ങനെ ആക്കി മാറ്റും. അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ചില സന്ദർഭങ്ങളിൽ റബ്ബ് ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെ ഈ ഒരു മഹാദുരന്തം ഈ ലോസ് ആഞ്ചൽസ് പ്രദേശങ്ങളിലൊക്കെ വരുന്നതിന് മുമ്പ്, അതിന്റെ മുമ്പ് ഭയങ്കര മഴ കിട്ടിയിരുന്നൊക്കെയാണ് പറയപ്പെടുന്നത്. മുമ്പൊന്നുമില്ലാതെ അങ്ങനെ ചെടികളൊക്കെ വളർന്നു ഉഷാറായി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള കാട്ടുതീ വന്നത് എന്നൊക്കെ അതിനെപ്പറ്റി പറയുന്നു. അപ്പൊ അത് വീണ്ടും അതിന്റെ അപകടം കൂടാനുള്ള സാധ്യത വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഏതായാലും ശരി, ഇങ്ങനെ പരിശുദ്ധ ഖുർആനിലെ ഒരുപാട് വചനങ്ങൾ ഈ രൂപത്തിൽ ശിക്ഷകളെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ശിക്ഷയായിരിക്കും, പരീക്ഷണങ്ങളായിരിക്കും, നമുക്കറിഞ്ഞൂടാ. റബ്ബറിയാത്ത ഒന്നും ഇവിടെ നടക്കുന്നില്ലല്ലോ. അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞു, ലാ തസുബ്ബുദ്ദർ യുദിനി ഇബ്നു ആദം, ആദമിന്റെ മകൻ എന്നെ ഉപദ്രവിക്കുന്നു. നമ്മളൊരാൾ ഉപദ്രവിക്കുമ്പോൾ ഉപദ്രവം എന്നല്ല പറയണം.
എന്താ ഉപദ്രവം? യസുബുദ്ദഹർ, അവൻ കാലത്തെ ചീത്ത പറയുന്നു. എന്നാ അനദ്ദഹർ, ഞാനാണ് കാലം. ഉഖല്ലിബുല്ലൈല വന്നഹാർ, രാത്രിയും പകലൊക്കെ മാറ്റിമറിക്കുന്നത് ഞാനാണ്. അപ്പൊ ദഹർ എന്ന പേര് അള്ളാഹ്ക്കുണ്ടെന്നല്ല, അത് തൊട്ട് താഴെ തന്നെ പറയും രാത്രിയും പകലൊക്കെ മാറ്റിമറിക്കുന്ന ഞാനാണ്. അപ്പൊ ഇതെന്താണ്? ഓരോ ദിവസം എന്ത് സംഭവിക്കണതൊക്കെ റബ്ബിന്റെ കയ്യിലാണുള്ളത്. റബ്ബറിയാതെ ഒന്നുമില്ല. ഈ കാലത്ത് നടക്കുന്നത് മുഴുവനും എന്തൊക്കെ സംഭവങ്ങളുണ്ടാവും അത് മുഴുവനും റബ്ബാണ് ചെയ്യുന്നത്. ആ ഒരു ബോധം എല്ലാവർക്കും വേണം. ആ റബ്ബിനോട് അടുക്കാതെ താന്തോന്നികളായി മതത്തിൽ നിന്ന് അള്ളാഹിന്റെ സന്ദേശങ്ങളിൽ നിന്ന് അകന്ന് ജീവിച്ചാൽ ഇടയ്ക്കൊക്കെ ഓരോന്നിങ്ങനെ കിട്ടുന്ന കാര്യമായിരിക്കും ഇവിടെ ഈ പറയുന്നത്. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് സജദയിൽ ഞാൻ തുടക്കം ഓതി വെച്ച ആയത്തിന് അർത്ഥം കൂടി പറയാം. എന്താ വെച്ചാൽ ഇതൊക്കെ ചെറിയ ചെറിയ ശിക്ഷകളാണ്. ഇതെന്തിനാണ് ഖുർആൻ പറയുന്നത് ഇത്തരം ശിക്ഷകള്? വല നുദീഖന്നഹും, അവരെ നമ്മൾ പിടികൂടുക തന്നെ ചെയ്യും, ആസ്വദിപ്പിക്കുക തന്നെ ചെയ്യും. മിനൽ അദാബ്, ചില ശിക്ഷകളെ, അല്ല മിനൽ അദാബിൽ, അത് ചെറിയ ശിക്ഷകളെ, ചെറിയ ശിക്ഷകൾ ഇവിടെ ഇങ്ങനെ കൊടുക്കും. ദൂനൽ അദാബിൽ അക്ബർ, വലിയ ശിക്ഷക്ക് പറഞ്ഞു, അത് പരലോകത്തെത്തിയാ കിട്ടണമെന്നാണ്. അപ്പൊ ഇവിടെ നിന്ന് എന്തിനാ ഇങ്ങനെ കൊടുക്കണമെന്ന് അതിൻ്റെ ഒരു കാരണമില്ല. അല്ലഹും യർജിഊൻ, അവർ മടങ്ങിയേക്കാം. അപ്പൊ റബ്ബിന്റെ കാരുണ്യമാണ് ഇവിടെ പറയുന്നത്. ലൗലാ കലിമത്തും സബഖത്ത്, വിശുദ്ധ ഖുർആൻ വേറെ സ്ഥലത്തുണ്ട്, അള്ളാഹിനെ മുൻകഴിഞ്ഞൊരു വാക്കില്ലായിരുന്നെങ്കിലും ഒക്കെ തകർക്കുന്നു. കാരണം ഇവരൊക്കെ പല നാടിനെയും എന്നോ തകർക്കേണ്ടതെന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ എന്താ തകർക്കാത്തത്? ഒന്ന് റബ്ബ് പറഞ്ഞിട്ടുണ്ട്, ഇന്ന റഹ്മത്തി സബഖത്ത് ഗളബി, എന്റെ കാരുണ്യം എന്റെ കോപത്തെ അതിജയിച്ചിരിക്കുന്നു. അതുകൊണ്ട് നന്നാവാൻ സാധ്യത നന്നായിക്കോട്ടെ. അവർ ശിക്ഷ വരുമ്പോൾ റബ്ബിന്റെ നിയമത്തിലേക്ക് മടങ്ങാൻ പറ്റുന്നവര് മടങ്ങിക്കോട്ടെ. അതിനുള്ള അവസരങ്ങൾ റബ്ബിങ്ങനെ കൊടുക്കുകയാണ്. അവിടെ തന്നെ കുറെ ആളഭയങ്ങളൊന്നും കുറയില്ലല്ലോ. അപ്പൊ ആ ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാർക്കൊക്കെ ചിന്തിക്കാൻ വലിയ വലിയ പാഠങ്ങൾ അള്ളാഹു ഇങ്ങനെ നൽകുക, അതായിരിക്കും ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാവുന്നല്ലേ. അപ്പൊ എപ്പോഴും ഇതൊക്കെ ആർക്കും ഏത് നാട്ടിലും വരും. നമ്മളെപ്പോഴും റബ്ബുമായി ബന്ധപ്പെട്ട് ജീവിക്കേണ്ടവരാണ്. ഏത് സമയവും നിമിഷവുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായുള്ള ബന്ധം പോകാൻ പാടില്ല. ലോകം മുഴുവനും നിയന്ത്രിക്കുന്നത് റബ്ബാണ്. അവനറിയാതെ ഈ ലോകത്തൊരു ഇല പോലും വീഴുന്നില്ല എന്നല്ലേ വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ റബ്ബിനെ പറ്റിയുള്ള ബോധ്യം ഉണ്ടാകാൻ വേണ്ടിയിട്ട് അടിക്കടി പറയുന്ന വിശുദ്ധ ഖുർആനിലെ വചനങ്ങളിൽ ഒന്ന് രണ്ടാണ് അവിടെ സൂചിപ്പിച്ചത്. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും വസീയത്ത് ചെയ്യണം.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒരിക്കൽ പറഞ്ഞു, ഖാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഖാന യൗം അർരി വൽ ഗൈം ഉരിഫ ദാലിക ഫീ വജ്ഹിഹി. ഒരു കാറ്റടിച്ചാൽ അല്ലെങ്കിൽ മേഘം വന്നാൽ നബിന്റെ മുഖത്ത് ഞങ്ങളതിങ്ങനെ കാണും. അപ്പൊ അഖ്ബല വഅദ്ബറ, നബി ഇങ്ങനെ മുന്നോട്ട് പോകും, ബാഗിക്ക് വരും അസ്വസ്ഥനായിട്ട്. ഫൈദാ മുത്തിറ സുറ ബി വദഹബ അൻഹു ദാലിക്. പിന്നെ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞ് അന്തരീക്ഷമൊക്കെ ശാന്തമായാൽ പിന്നെ നബിക്ക് സന്തോഷമാവും, ആ പ്രയാസം പോകും. അപ്പൊ ആയിഷ ബീവി ചോദിക്കുകയാണ്, ഇതെന്താ മഴ വരുമ്പം ഒരു കാറ്റൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്, തണുത്ത കാറ്റ് വരിക, അതുപോലെ ആകാശം ഉരുണ്ട് വരിക, മേഘം മൂടിയിട്ട് എല്ലാവരും സന്തോഷിക്കുമ്പോൾ നിങ്ങളത് അങ്ങോട്ടും ഇങ്ങോട്ടും ദുഃഖത്തോടു കൂടി പ്രയാസത്തോടു കൂടി അസ്വസ്ഥന ഇങ്ങനെ നടക്കണം എന്താ എന്ന് ചോദിച്ചപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞേ, ഇന്നി ഖശീതു അൻ യകൂന അദാബൻ സുല്ലിത അലാ ഉമ്മത്തി, എനിക്ക് പേടി അതിലൊരു ശിക്ഷ ഉണ്ടാവുമെന്ന്. ആ കാറ്റിൻ്റെ ഉള്ളിൽ വല്ല തീയും ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ അത് നശിപ്പിക്കപ്പെടും, പല രൂപത്തിൽ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ വരുമ്പോൾ ഒരു സത്യവിശ്വാസി എങ്ങനെയായിരിക്കണം എന്ന് പഠിപ്പിക്കാനുള്ളത്. അപ്പൊ ഇത് അമേരിക്ക മാത്രമൊന്നുമല്ല, ആർക്കും എവിടെയും സംഭവിക്കും. എപ്പോഴും ഇങ്ങനെയൊക്കെ നമ്മളെ സമ്പാദ്യങ്ങൾ മുഴുവനും തകർന്നു പോകാൻ വഴിയുണ്ട്. എപ്പോഴും നിഷ്പ്രയാസം നശിക്കാവുന്ന കാര്യമാണ്. ഇവിടെ ലോക പോലീസ് എന്നൊക്കെ അഹങ്കരിച്ച് നടക്കുന്ന ഒരു രാജ്യമാണിത്. കഴിഞ്ഞ ഏഴാം തീയതി തുടങ്ങിയിട്ട് ഇന്ന് വരെ കെടുത്താൻ പറ്റിയിട്ടില്ല. അപ്പൊ മനുഷ്യന്റെ നിസ്സഹായതകൾ നോക്കണം, ഇപ്പോഴും അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി ഞങ്ങളൊക്കെ ഉഷാറാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ലോകത്തെ ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറയുന്ന അവരുടെ മുമ്പിലുള്ള ഈ കാര്യത്തെ നിയന്ത്രിക്കാൻ കഴിയില്ല. മനുഷ്യൻ വെറുതെ അഹങ്കരിക്കുകയാണ്. അപ്പൊ ഏതായാലും ശരി, ഇങ്ങനെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഏതൊരു കാര്യം വരുമ്പോഴും അതിലൊക്കെ എപ്പോഴും റബ്ബിന്റെ ശിക്ഷ വരുമോ? അതുകൊണ്ട് ഞാൻ എപ്പോഴും നന്നാവണം. ശിക്ഷ വരുന്ന പേടിച്ചാൽ പിന്നെ അവന് ജീവിതമൊക്കെ വളരെ ക്ലിയറായിട്ട് ഇങ്ങനെ നിൽക്കും. എപ്പോഴും അവനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം. അപ്പൊ നബിയുടെ രണ്ട് പ്രാർത്ഥനയുടെ അർത്ഥം മാത്രം പറയും, രാവിലത്തെയും വൈകുന്നേരത്തെയും പ്രാർത്ഥനയാണ്. അള്ളാഹുവിനെ ഔദുബിക മിൻ സവാലി നിഅമതിക, അള്ളാഹു ഞാൻ നിന്നോട് അഭയം തേടുന്നു നിന്റെ അനുഗ്രഹം നീങ്ങിപ്പോകുന്നതിൽ നിന്ന്. വ തഹവ്വുലി ആഫിയത്തിക, നീ ആഫിയത്ത് തന്നിട്ടുണ്ട്, അത് മാറിപ്പോകുന്നത്, സുഖം ആരോഗ്യം പോകുന്നതിൽ നിന്ന്. വ ഫുജാഅത്തി നഖ്മതിക, നിന്റെ ശിക്ഷ പെട്ടെന്ന് വരുന്നതിൽ നിന്ന്. വമിൻ ജമീ സഖത്തിക, നിന്റെ എല്ലാ കോപങ്ങളിൽ നിന്നും. അപ്പോൾ ഒരു കോപവും ഞങ്ങളെ മേൽ വരരുതേ, അതിനിങ്ങനെ അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. അപ്പൊ നാല് കാര്യമല്ല പ്രധാനപ്പെട്ട കാര്യം. ഇതിപ്പോ എന്നും രാവിലെയും വൈകുന്നേരം നടത്തേണ്ട പ്രാർത്ഥനയുള്ളൊരു പ്രാർത്ഥനയാണിപ്പോൾ. അതുപോലെ അങ്ങനെ തന്നെയാണ് മറ്റൊന്ന്, അള്ളാഹുവിനെ യാതൊമിക്കും ജഹദിൽ ബല, അള്ളാഹു കഷ്ടപ്പാട്, വലിയ പരീക്ഷണങ്ങൾ അതൊന്നും ഉണ്ടാവരുത്, അതിനൊക്കെ അഭയം തേടുന്നു. ഉദർക്കി ശിക്ക, അതുപോലെ ഈ ദൗർഭാഗ്യം പിടികൂടുന്നതിൽ നിന്നും, സൂയിൽ ഖള മോശപ്പെട്ട വിധി, എൻ്റെ മേൽ മോശപ്പെട്ട വിധി ഉണ്ടാകുന്നതിൽ നിന്നും, വമിൻ ശമാത്തത്തില്ലാതെ ശത്രുക്കൾ പരിഹസിച്ച് ചിരിക്കുന്നതിൽ നിന്നുമൊക്കെ ഞാൻ നിന്നോട് അഭയം തേടുന്നു. അപ്പൊ ഇതൊക്കെ എന്നും എപ്പോഴും പല പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ രണ്ടെണ്ണം ഞാൻ ഈ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഏത് ദുരന്തം എനിക്ക് വരരുതേ വരരുതേ എന്ന രൂപത്തിലുള്ള ദുആ, അങ്ങനെയുള്ളൊരു പ്രാർത്ഥന നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം സത്യവിശ്വാസികളിൽ, ഇത്തരം കാര്യങ്ങളൊക്കെ പിടികൂടാതിരിക്കാൻ. അതല്ലെങ്കിൽ അപകടം ചിലപ്പോൾ ഉണ്ടാവും. നമ്മുടെ പ്രാർത്ഥന ഒരുപാട് അപകടങ്ങളിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്തും എന്നാണല്ലോ. അങ്ങനെയാണ് ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ദീനിയായി ജീവിക്കണം. അത് നമുക്കൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. റബ്ബ് അനുഗ്രഹിച്ചവരുടെ കൂട്ടത്തിൽ നമ്മയൊക്കെ അവൻ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മയെല്ലാം അവൻ പരലോകത്തിലെ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. وآخر دعوانا أن الحمد لله رب العالمين وصلى الله على محمد.